ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Falimy vibes by risu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ബാക്ക്ഗ്രൗണ്ട് ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ. മക്കളുടെ കലാവിരുദ്ധ എങ്ങനെയാണ് വന്നത്, ഞാൻ Youtube ഇൽ നിന്നും എന്ത് പഠിച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
Youtube ഇൽ ആണ്.
ആരും അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വലിയ ലാഗ് അടിക്കാതെ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
2000
23-ല് എൻ്റെ Youtube ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഫസ്റ്റ് ഞാൻ ഷോർട്സ് ഇട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഷോർട്സ് ഒരു ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. ആദ്യം അല്ല, കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. ചുമ്മാ ഒരു പാട്ടൊക്കെ ഇട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. അത് ആദ്യം ഒരു 50 വ്യൂസ് അത്രയൊക്കെ പോയുള്ളൂ. പിന്നെ ഞാൻ ലഞ്ച് ബോക്സ് വീഡിയോ ഇടാൻ തുടങ്ങി. ലഞ്ച് ബോക്സ് വീഡിയോ ഇടാൻ തുടങ്ങി ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ Youtube ഇൽ വീഡിയോസ് ഇടുമ്പം കുറച്ച് വ്യൂസേ കയറത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അതുപോലെ എന്താണ് നല്ലൊരു കണ്ടന്റൊക്കെ കൊണ്ടുവന്നിടണം. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഡേ Youtube തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പം അത്രയൊക്കെ ഷോർട്സും അല്ല വ്യൂസ്, ഷോർട്സിന് വ്യൂസും പിന്നെ എന്താണ് സബ്സ്ക്രൈബേഴ്സും ഒക്കെ വളരെ ഒരു ദിവസം ഒന്നോ രണ്ടോ കയറിയാലായി ആകെ ഡള്ളായിപ്പോയി കേട്ടോ. ഞാൻ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സങ്കടമാകും. കാരണം നമ്മൾ ആശിച്ച് മോഹിച്ച് ഒരു Youtube ചാനൽ തുടങ്ങി ചിലവരുടെ എല്ലാം ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ഒക്കെ വൈറലാകുന്നതും എന്താണ് അവർ വരുമാനം ഉണ്ടാക്കുന്നതും ഒക്കെ കണ്ടിട്ട് നമ്മൾ ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ Youtube മാത്രമല്ല പിന്നെ കുക്കിംഗ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തു.
ലഞ്ച് ബോക്സ് ചാനൽ തുടങ്ങിയത്.
ഡേ ഇൻ my life ചെയ്തു വീഡിയോ ആയിട്ട്. എന്താണ് ഡേ ഇൻ my life, പിന്നെ എന്താണ് ഓരോ ഓരോ റെസിപ്പീസ് ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു. അതിൻ്റെ അകത്ത് ഞാൻ ചെയ്തിട്ട് ഞാൻ മ്യൂസിക് ഇൻഷോട്ടിൽ നിന്ന് ആഡ് ചെയ്ത് വീഡിയോയിൽ ഇടാൻ തുടങ്ങി. അതായപ്പം എനിക്ക് കാര്യമായിട്ട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും കയറുന്നുണ്ടായിരുന്നില്ല.
കോപ്പിറൈറ്റ് അടിക്കാൻ തുടങ്ങി.
ഒരു 10ഓ 50ഓ 60ഓ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞപ്പം ഞാൻ കണ്ടന്റ് ഒന്ന് മാറ്റി പിടിച്ചു. അതായത് ഞാൻ കുക്കിങ്ങും അതും ആ സംഭവങ്ങളെല്ലാം നിർത്തിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ പാട്ട് പാടി ഷോർട്സിൽ പാട്ട് പാടി ഇടാൻ തുടങ്ങി. പാട്ട് പാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സിനിമാ പാട്ടൊക്കെ Youtube ഇൽ നിന്ന് തന്നെ എടുത്തിട്ട് നമ്മൾ ആക്ട് ചെയ്യൂലേ, അങ്ങനെ ഞാൻ ഇടാൻ തുടങ്ങി. അങ്ങനെ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി കേട്ടോ. സബ്സ്ക്രൈബേഴ്സും കൂടാൻ തുടങ്ങി, നമ്മുടെ വ്യൂസും കൂടാൻ തുടങ്ങി. എന്താണ് 3K 4K അങ്ങനെയൊക്കെ ആവാൻ തുടങ്ങി. അത് കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കിനി കുക്കിംഗ് വേണ്ട, ഇത് തന്നെ ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ ഇത് തന്നെ കുറേ നാൾ ഈ പാട്ടുപാടി അങ്ങനെ ഇട്ടു കേട്ടോ. ഒരു ദിവസം 2ഓ 3ഓ 4ഓ ഷോർട്സൊക്കെ ഞാൻ ഇടുമായിരുന്നു. അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കയറി. എങ്കിലും 1000 ഒന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 400 500 ആ 500 വരെയൊക്കെ ആയെന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം എനിക്ക് Youtube ഇനെ കുറിച്ച് ഒന്നും അറിയില്ല. അങ്ങനെ നമ്മൾ ഒരു 500 സബ്സ്ക്രൈബേഴ്സൊക്കെ എത്തി കേട്ടോ.
ആയിരുന്നു.
പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് അവളും കൂടെ നിന്ന് ഞങ്ങൾ എന്താണ് പാട്ടുപാടി ഡാൻസൊക്കെ കളിച്ച് അങ്ങനത്തെ കുറേ ഷോർട്സുകൾ എടുത്തു കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും വലിയ മണ്ടത്തരം ഞാൻ കാണിച്ചത്, എൻ്റെ അക്കൗണ്ടിലും ഇട്ടു, അവളുടെ അക്കൗണ്ടിലും സെയിം സാധനം തന്നെ ഇട്ടു. അതപ്പോൾ റിപ്പീറ്റഡ് കണ്ടന്റ് ആയില്ലേ, അതൊരു തെറ്റായി കേട്ടോ. അത് ആദ്യത്തെ തെറ്റ്. ഇനി അടുത്ത തെറ്റ് ഞാൻ പറയാം. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് എൻ്റെ വീട്ടുകാരെല്ലാം എൻ്റെ ഫാമിലി പറയാൻ തുടങ്ങി, നിനക്ക് വേറെ പണിയില്ലേ, ഇതൊക്കെ എന്നതായി കാണിക്കുന്ന കടന്ന് Youtube ഇൽ ഇതൊക്കെ ഇട്ടാ എന്തിനാണ് നിനക്ക് പിള്ളേരെ നോക്കി വീട്ടിൽ ചുമ്മാ ഇരുന്നൂടെ എന്നൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവ് കമൻസ് വന്നു. അതോടെ ഞാൻ നിർത്തി. അപ്പം എൻ്റെ ഹസ്ബൻഡും എന്നെ വഴക്ക് പറയാൻ തുടങ്ങി. അപ്പം അതോടെ ഞാൻ ആ സംഭവം അവിടെ സ്റ്റോപ്പാക്കി. അതായത് ഈ പാട്ട് പാടി ഡാൻസൊക്കെ കളിക്കുന്നത്, ഡാൻസ് അധികം ഞാൻ കളിക്കാറില്ല, എങ്കിലും പാട്ട് പാടി ഇങ്ങനെ ഇടുന്നത് കൂടുതൽ, അത് ഇനി എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. സ്റ്റോപ്പ് ചെയ്ത സമയത്ത് വീണ്ടും ഞാൻ കുക്കിങ്ങിൻ്റെ ഇത് തുടങ്ങി. എന്നിട്ടും യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുറേ നമ്മുടെ എന്താ മനസ്സ് മടുത്തു പോവില്ല, അങ്ങനെ ആയിപ്പോയി. ഇനി ചെയ്യുന്നില്ല എന്നുള്ള രീതി കാണുമ്പോൾ കുറേ കണ്ടന്റ്, അതായത് വേറെ വീഡിയോസ് ഓരോരുത്തരും ഓരോ ചാനലിൽ ഇടുന്നത് ഞാൻ കണ്ടു, നമ്മൾ കണ്ടു.
നമ്മൾ Youtube
അപ്പോൾ അവർക്കാണെങ്കിൽ വ്യൂസും കൂടുതൽ, ലൈക്കും കൂടുതൽ. അപ്പോൾ എന്തായി, എൻ്റെ മനസ്സ് അങ്ങോട്ടേക്ക് ചാഞ്ഞു. മനസ്സിലായോ? ഒരു കണ്ടന്റിൽ നിന്നും വീണ്ടും ഒരു കണ്ടന്റിലേക്ക്, അതായത് ഞാൻ നിൽക്കുന്നില്ല, ഒരു സ്ഥലത്ത് സ്ഥിരതയോടെ ഞാൻ നിൽക്കുന്നില്ല, ഇങ്ങനെ ചാടി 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 നടക്കുവാണ്. അപ്പോൾ എൻ്റെ മനസ്സെന്ത് ചെയ്തു, ഇപ്പം വേറൊരു കണ്ടന്റ്, അതായത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നും പിന്നെ അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നും ഒക്കെ ഡൗൺലോഡ് ചെയ്ത് കുറേ എന്താണ് വൈറലായ വീഡിയോസ് നമ്മുടെ ചാനലിലേക്ക് ഇടുക. എന്താണ് സീരിയലിൻ്റെ പ്രോമോസ്, പിന്നെ എന്താണ് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഓരോരോ വീഡിയോസ് കാണില്ലേ. ഇടയ്ക്ക് ഞാൻ ആദ്യമായിട്ടിട്ടത് അമറാൻ മൂവിയിലെ സോങ് ആയിരുന്നു. ആ സോങ്ങിൽ എനിക്ക് 7 മില്യൺ വ്യൂസ് വന്നു. 7 മില്യൺ വ്യൂസ് ഷോർട്സിനുണ്ടായി. അങ്ങനെ ഹാഫ് മോണിറ്റൈസേഷൻ എനിക്ക് കഴിഞ്ഞു. അതായത് 3 മില്യൺ വ്യൂസ് മതിയല്ലോ. ആ സമയത്ത് 250-ൽ നിന്നും എൻ്റെ ചാനൽ 7000 സബ്സ്ക്രൈബേഴ്സിലേക്ക് മാറി. അപ്പോൾ 1000-വും കടന്നു. 500 സബ്സ്ക്രൈബേഴ്സിൽ നിന്നും എന്താണ് 500 സബ്സ്ക്രൈബേഴ്സും 3 മില്യൺ വ്യൂസും ഉണ്ടെങ്കിൽ നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആകുമല്ലോ. അപ്പോൾ ഇതിപ്പം 7000 സബ്സ്ക്രൈബേഴ്സും ആയി 7 മില്യൺ വ്യൂ ആയി. അപ്പോൾ 3 മില്യൺ കഴിഞ്ഞപ്പോൾ എൻ്റെത് എന്താണ് ഹാഫ് മോണിറ്റൈസേഷൻ കഴിഞ്ഞു.
മോണിറ്റൈസേഷൻ
അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ എന്ത് വിചാരിച്ചു, അയ്യോ ഇതുപോലത്തെ കണ്ടന്റ് ഇട്ടാൽ എൻ്റെ ചാനൽ വേഗം മോണിറ്റൈസ്ഡ് ആകും, എനിക്ക് പെട്ടെന്ന് പൈസ കിട്ടാൻ തുടങ്ങും. എന്താണ് എനിക്ക് ആക്രാന്തം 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 വന്നു. നമുക്ക് ആക്രാന്തം വരുമല്ലോ ഗെയ്സ്. അങ്ങനെ ആക്രാന്തം വന്നു. പിന്നെ ഞാൻ കണ്ണി കാണുന്നതെല്ലാം, എന്ത് പറയാനാ, കണ്ണി കാണുന്നതെല്ലാം എടുത്ത് എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡാക്കി, ഫുള്ളായിട്ടും അപ്ലോഡാക്കി. അങ്ങനെ കയറി കയറി പിന്നെ 10 മില്യൺ ആകണമെങ്കിൽ ഇപ്പം സബ്സ്ക്രൈബേഴ്സിൻ്റെ ക്രൈറ്റീരിയ നമ്മൾ കഴിഞ്ഞു.
മോണിറ്റൈസേഷൻ എത്തണം. നമ്മൾ
കാരണം 1000 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് 7000 സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് പറ്റും. കാരണം ഞാൻ ലോങ് വീഡിയോസ് അപ്പം ഇടുന്നില്ലായിരുന്നു. പിന്നെ ലൈവ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു, ഷോർട്സ് തന്നെ. കാരണം ഇതെന്നെ മനസ്സിൽ സബ്സ്ക്രൈബേഴ്സ് കൂടിയാൽ മതി, അതിൽ കൂടെ ഈ ഷോർട്സിൽ കൂടെ ഇപ്പം 7 മില്യൺ ആയല്ലോ, ഇനി 3 മില്യണും കൂടെ കഴിഞ്ഞാൽ എനിക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആകും എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടതും കാണാത്തതും ഒക്കെ എടുത്ത്, അതായത് വൈറലാകുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഡൗൺലോഡാക്കി Youtube ഇലേക്ക് നേരെ കൊണ്ടിട്ടു. നേരെ കൊണ്ടിട്ടു എന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മുടേതായിട്ടുള്ള കണ്ടന്റ് അല്ല. കാരണം എൻ്റെ ഒരു വോയിസ് ഓവറോ ഒന്നും അതിൻ്റെ അകത്തില്ല. ആ പാട്ട് അതേപടി ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കോപ്പിറൈറ്റ് ഉണ്ടാകുമെന്ന് കരുതി Youtube ഇൽ നിന്നും അതേ സെയിം പാട്ട് തന്നെ ഉണ്ടെങ്കിൽ അത് തന്നെ അതിൻ്റെ വീഡിയോയ്ക്ക് ഇട്ട് ക്യാപ്ഷനും കൊടുത്ത് ഹാഷ്ടാഗും കൊടുത്ത് ഒക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്തു.
ഫുള്ളും.
കംപ്ലീറ്റ് ആക്കണമല്ലോ, വാച്ച് അവർ ഷോർട്ട് വ്യൂസും ഒക്കെ കംപ്ലീറ്റ് ആക്കണമല്ലോ. അത് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ ചാനൽ ഫുള്ളും സ്റ്റക്കായിപ്പോയി. പിന്നെ ഞാൻ എന്തിട്ടാലും കയറാത്തൊരു രീതി, ചാനൽ ഫുള്ളും ഫ്രീസായിപ്പോയി. ഫ്രീസായിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ഞാൻ എൻ്റേതായിട്ടുള്ള കണ്ടന്റുകൾ, അതായത് ഇപ്പം എന്തായാലും എൻ്റെ ചാനൽ കുറേ സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ, അതുകൊണ്ട് ഇനി എൻ്റെ വീഡിയോസ് ഇട്ടാൽ ഇനി എല്ലാവരും കണ്ടോളും എന്നുള്ള വിചാരത്തിൽ ഞാൻ വീണ്ടും എന്ത് ചെയ്തു, എൻ്റെ കുക്കിങ് തുടങ്ങി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇട്ട് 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 ഡേ ഇൻ my life ഇട്ട്. പക്ഷേ യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഫ്രീസായിട്ട് തന്നെ നിൽക്കുമായിരുന്നു, ഒന്നും കയറുന്നില്ല. ഒരു നമ്മുടെ വാച്ച് അവറിൻ്റെ അവിടെ, അതായത് 350 അത്രയൊക്കെ വാച്ച് അവറേ ആയുള്ളൂ. കാരണം ഒരു വർഷവും ആയി, പക്ഷേ വാച്ച് അവറും കയറിയില്ല, ഒന്നും കയറിയില്ല. കാരണം ഈ കണ്ടന്റ് എൻ്റേതല്ലാത്ത കണ്ടന്റ് മോണിറ്റൈസേഷൻ ഹാഫ് മോണിറ്റൈസേഷൻ ഉള്ളത് അതും പോയി, ഫുള്ളും ഡൗൺ ആയിട്ട് നമ്മുടെ ചാനലെ എന്ത് ചെയ്തു, എന്താ ഫ്രീസ് ആയിട്ട് അങ്ങനെ നിന്നു. എന്നിട്ടും എനിക്കത് മനസ്സിലായില്ല. വീണ്ടും വീണ്ടും ഞാൻ എപ്പോഴെങ്കിലും കയറിക്കോളൂ എന്നും പറഞ്ഞ് പിന്നെയും എൻ്റെ വീഡിയോസ് തന്നെ ഇടാൻ തുടങ്ങി. അങ്ങനെ ചാനൽ ഫുള്ളായിട്ടും എന്താണ് സ്റ്റക്കായിട്ട് അങ്ങനെ നിന്നു. പിന്നെ ഒരു അനക്കവും ഇല്ലാത്ത സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് വരുന്നത്.
അപ്പോൾ ഞാൻ വരുന്നത്
എല്ലാവരും ഇത് ബിഗ് ബോസിൻ്റെ കണ്ടന്റ് ഇടുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ഇങ്ങനെ ഫ്രീസായിട്ട് നിൽക്കുമല്ലേ, വല്ല കയറ്റവും ഉണ്ടാകുമോ എന്ന് കരുതി ഞാൻ ബിഗ് ബോസിൻ്റെ വീഡിയോസ് ഇടാൻ തുടങ്ങി, ലൈവ് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ഒരു ലൈവ് ചെയ്തിട്ടൊന്നും യാതൊരു ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ, അതിൽ കൂടുതൽ ലൈക്കില്ല, 10 ലൈക്ക് പോലും കയറുന്നില്ല.
ലൈവ് ചെയ്തു.
പിന്നെ ഞാൻ എന്ത് ചെയ്തു, ബിഗ് ബോസിൻ്റെ ലൈവ് അങ്ങ് എടുത്തിട്ടു. അതായത് ഹോട്ട്സ്റ്റാറിൽ TV-യിൽ ഇതാക്കിയിട്ട് നേരെ ക്യാമറ വെച്ചിട്ട് ഹോട്ട്സ്റ്റാറിൽ ആദ്യത്തെ ദിവസം ലൈവ് 2 മണിക്കൂറോളം പോയി. സബ്സ്ക്രൈബേഴ്സ് 7000-ൽ നിന്നും 10,000 എത്തി ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ 10,000 എത്തി, അപ്പോൾ ഇനിയും എന്നും ലൈവ് ഇട്ടാൽ ഇനിയും സബ്സ്ക്രൈബേഴ്സും കൂടും, എന്താണ് നമ്മുടെ വാച്ചവറും കാര്യങ്ങളും ഒക്കെ കൂടും എന്നൊക്കെ ഞാൻ കരുതി. പക്ഷെ നമ്മുടെ വാച്ചവറൊന്നും ഒരു അനക്കവും ഇല്ലായിരുന്നു, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അപ്പം ആദ്യത്തെ ദിവസം ഇട്ടു, രണ്ടാമത്തെ ദിവസം ഇട്ടു, മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും നമുക്ക് എന്താണ് ഈ ഏഷ്യാനെറ്റുകാരും അല്ലാതെ Youtube കാരും അങ്ങനെ സ്ട്രൈക്ക് തരും നമുക്ക്. സ്ട്രൈക്ക് തന്നു, ആദ്യത്തെ ദിവസം സ്ട്രൈക്ക് തന്നു. അപ്പം എന്നോട് ലൈവിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ടോ എന്താണ് കിട്ടാത്തത്. അപ്പം ഞാൻ വിചാരിച്ചു നെറ്റ്വർക്ക് പ്രോബ്ലം കൊണ്ടാണ് കിട്ടാത്തതെന്ന്, നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് കിട്ടാത്തതെന്ന് കരുതി ഞാൻ എന്ത് ചെയ്തു, പിന്നെ കട്ടാക്കിയിട്ട് വീണ്ടും ഇട്ടു, വീണ്ടും അപ്പം സ്ട്രൈക്ക് തന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്താണ് നെറ്റ്വർക്ക് പ്രോബ്ലം കാരണമായിരിക്കുമെന്ന്. പിന്നെയും മൂന്നാമത് വിട്ടപ്പം മൂന്നാമതും എനിക്ക് സ്ട്രൈക്ക് തന്നു ഗൈസ്. പിന്നെ സ്ട്രൈക്ക് തന്നു ഫുള്ള്. പിന്നെ എനിക്കൊരു മെസ്സേജ് വരുന്നു, ഫുള്ളി റിമൂവ്ഡ് എന്നും പറഞ്ഞ്, ബാൻ സ്ട്രൈക്ക് ഫുള്ളി റിമൂവ്ഡ് എന്ന് പറഞ്ഞ്. എന്ത് അതോടെ എൻ്റെ ജീവിതം എന്താണെന്ന് ഗൈസ്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവും കിട്ടിയില്ല. ഒരുപാട് സങ്കടം വന്നു കേട്ടോ. കാരണം നമ്മൾ 1.5 വർഷത്തോളം ഞാൻ നട്ട് നനച്ച് നട്ട് നനച്ച് എന്തെന്നറിയില്ലായിരുന്നു കാര്യം. ഒന്നാമത്തെ കാര്യം അത് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയതാണ് ഗൈസ്. പക്ഷെ ഇപ്പം ഞാൻ പുതിയ ചാനൽ തുടങ്ങി, അതിൽ 60 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്മളെപ്പോലുള്ളവരും ഒന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുത്തോട്ടെ.
ഈ വന്ന മണ്ടത്തരങ്ങളും.
എന്താണ് ഞാൻ ചെയ്ത കാര്യങ്ങളും ഒക്കെയാണ് ഇന്നിതിൽ പറഞ്ഞത്. ഞാൻ ഇതുപോലെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഇൻസ്റ്റഗ്രാമിൽ നിന്നും നമ്മുടേതല്ലാത്ത കണ്ടന്റുകൾ നമ്മൾ Youtube ഇൽ ഇടുന്നുണ്ടെങ്കിൽ അതൊരിക്കലും മോണിറ്റൈസേഷൻ ആവില്ല കേട്ടോ. നമ്മൾ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകും, സബ്സ്ക്രൈബേഴ്സ് കൂടും ചിലപ്പോൾ അത്, പക്ഷേ അത് മോണിറ്റൈസേഷൻ പൈസ ലഭിക്കണം എന്ന് നമുക്കില്ല, ഏണിങ്സ് കിട്ടില്ല. അതുകൊണ്ട് അതുപോലത്തെ മണ്ടത്തരങ്ങൾ ആരും ചെയ്യാതിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത പോലത്തെ ഇപ്പം ചിലവർ ഈ നമ്മുടെ സീരിയലിൻ്റെ പ്രോമോകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടുന്നവരുണ്ട്. പക്ഷെ അത് നമ്മുടെ ചാനലുകാർ തന്നെ നമുക്ക് സ്ട്രൈക്ക് തരും. അതൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടേതായിട്ടുള്ള കണ്ടന്റുകൾ, അതിപ്പം നമ്മൾ വേറൊരു പിക്ചർ എടുത്ത് നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ വോയിസ് ഓവർ കൊടുക്കുക, നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും നമ്മളതിൽ കൊടുക്കുക, എങ്കിലേ ഉള്ളൂ നമുക്ക് അത് കിട്ടത്തുള്ളൂ. അതായത് നമ്മൾ ചുമ്മാ നമ്മളിങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അതിൽ അത് അവർ നോക്കിക്കോളും. നമ്മൾ ചുമ്മാ ഇട്ട് കൊടുക്കുക, ബാക്കിയെല്ലാം കിട്ടും എന്ന് കരുതി നമ്മൾ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ അതിൽ കൊടുത്താൽ മാത്രമേ നമുക്കും മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ അനുഭവം കേട്ടോ. അപ്പോൾ ഇനിയും വരുന്ന വീഡിയോകളിൽ ഞാൻ കുറച്ചുകൂടെ പറയാം എന്താണ് Youtube ഇൽ നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം കാണാവേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടാറ്റ.